ഉണ്ണികൃഷ്ണൻ സർ, നമസ്കാരം.
നമസ്തേ.
മോദിയും ഫ്രാൻസും ഇമാനുവൽ മാക്രോണും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത് ട്രംപുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് വലിയൊരു നിർണായകമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും എല്ലാവരും ആ ഒരു വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അമേരിക്കയും ട്രംപും എടുക്കുന്ന പല തരത്തിലുമുള്ള നിലപാടുകൾ, പ്രത്യേകിച്ചും ഈ നികുതി കൂട്ടുന്നതിലും ഒപ്പം തന്നെ അനധികൃതമായിട്ടുള്ള അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ പറഞ്ഞയക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ട്രംപുമായിട്ടുള്ള മോദിയുടെ കൂടിക്കാഴ്ച എത്രമാത്രം നിർണായകമാണ്, എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്?
അമേരിക്കൻ മാധ്യമങ്ങൾ മോഡിയുടെ അമേരിക്കൻ സന്ദർശനം അമേരിക്കയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടും എന്നുള്ള ചർച്ചകൾ ഗംഭീരമായി നടന്നു. Trump administration is prioritising relations with India എന്നാണ് ട്രംപ് മോഡി കൂടിക്കാഴ്ചയെക്കുറിച്ച് സൗത്ത് ആൻഡ് സെൻട്രൽ ഏഷ്യൻ കാര്യങ്ങൾക്കുള്ള അമേരിക്കൻ സീനിയർ ഡയറക്ടറായിരുന്ന ലിസ് കുർട്ടിസ് അമേരിക്കൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. കാരണം മോഡിക്ക് റഷ്യൻ പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം, ഇസ്രയേലിലെ നെതന്യാഹുവുമായുള്ള ബന്ധം, ഈ രണ്ട് ബന്ധങ്ങൾ ഉപയോഗിച്ച് ഉക്രൈൻ യുദ്ധവും ഗാസയിലെ യുദ്ധവും ശമിപ്പിക്കാനുള്ള ഒരു മീഡിയേറ്ററായി മോഡിയെ മാറ്റാൻ കഴിയുമോ എന്ന് ട്രംപ് ഭരണകൂടം ഉറ്റുനോക്കും. രണ്ടാമതായിട്ട് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്ന എക്കണോമിക് വാറുകളും ജനാധിപത്യ വിരുദ്ധമായ ഭരണ സമ്പ്രദായത്തിനെയും എതിർക്കേണ്ടത് ഏഷ്യ പസഫിക് രാഷ്ട്രങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ഒരു പ്രയോറിറ്റിയാണ്. ഇതിന് ഇന്ത്യയാണ് എക്കാലത്തും അമേരിക്ക കൂടുതൽ. അപ്പൊ ചൈനയിൽ നടക്കുന്ന എക്കണോമിക് ഇല്ലീഗാലിറ്റി, അനധികൃതമായിട്ടുള്ള സാമ്പത്തിക ഭരണരീതി, ചൈന മറ്റ് ജനാധിപത്യ രാജ്യങ്ങൾ അയൽ രാജ്യങ്ങളുമായി കാണിക്കുന്ന അതിക്രമങ്ങൾ, ഇതിന് തടയിടാൻ ഇന്ത്യയെ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ട്രംപ് ഭരണകൂടം കാണുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ, മോഡി കൂടിക്കാഴ്ച എങ്ങനെ ഇന്ത്യയെ ബാധിക്കും എന്നതിനേക്കാൾ കൂടുതൽ അമേരിക്കൻ മാധ്യമങ്ങൾ മോഡിയുടെ കൂടിക്കാഴ്ച അമേരിക്കയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടും എന്ന രീതിയിലാണ് ചർച്ചകൾ നടത്തുന്നത്. കാരണം മോഡി അമേരിക്കയിലേക്ക് ചെല്ലുന്നത് ഫ്രാൻസിൽ നടന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വേൾഡ് സമ്മിറ്റ് ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ട് ചേർന്നുള്ള അധ്യക്ഷ പദവി വഹിച്ചതിന് ശേഷമാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് ചെല്ലുന്നത്. 100 ലോകരാഷ്ട്ര തലവന്മാരെ, ഗവേഷകരെ, വിദ്യാർത്ഥികളെ, വ്യവസായികൾ പങ്കെടുക്കുന്ന ആ വലിയ സമ്മേളനത്തിലെ ആ ഫ്രഞ്ച് പ്രസിഡന്റിനോടൊപ്പം ചെയർ സ്ഥാനം വഹിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron തെരഞ്ഞെടുത്തത് ലോകത്തുള്ള മറ്റു ഓരോ രാഷ്ട്ര നേതാക്കന്മാരെയുമല്ല, മോഡിയെയാണ്. 21-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസിന്റെ പങ്കാളി എന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്. ആ ചർച്ചകൾക്ക് ശേഷമാണ് മോഡി അമേരിക്കയിലേക്ക്. ഇനിയും ഈ ട്രംപ് ഭരണകൂടം നടത്തുന്ന ടാക്സ് പരിഷ്കാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു രാഷ്ട്രത്തിന്റെ ദേശീയ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് ചില എക്കണോമിക് ഡിസിഷൻ. കാരണം അമേരിക്കയിലേക്ക് ധാരാളമായ രീതിയിൽ മയക്കുമരുന്ന് കയറ്റി അയക്കുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്കയുടെ അയൽ രാഷ്ട്രമായ മെക്സിക്കോ. ഈ ചൈനയിൽ നിന്ന് സ്വരൂപിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് കാനഡയിലെ ചില ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന ഫെന്റാനിൽ എന്ന് പറയുന്ന വലിയ മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് മെക്സിക്കൻ അതിർത്തി വഴി കടത്തിവിടുന്നത് മെക്സിക്കോയിലെ ഭരണകൂടത്തിനു കൂടി പങ്കുണ്ടെന്നുള്ളതാണ് ആരോപണം. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് മോഡി ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാര്യം മെക്സിക്കോയുടെ 80% ട്രേഡ് കയറ്റുമതിയിൽ നിന്നാണ്. ഈ കയറ്റുമതിയെ ബാധിച്ചു കഴിഞ്ഞാൽ മെക്സിക്കൻ ഭരണകൂടത്തിനെ അത് ബാധിക്കും. അപ്പോൾ മെക്സിക്കൻ ഭരണകൂടം അമേരിക്ക ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അമേരിക്ക ഈ താരിഫ് നിയമത്തിലൂടെ, ഈ താരിഫ് പരിഷ്കാരത്തിലൂടെ ലക്ഷ്യമിടുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷ. അപ്പൊ അതൊരു രാഷ്ട്രത്തിന്റെ ആവശ്യമാണത്. ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ച് പറയുന്നത് പോലെയല്ല. ദേശീയ സുരക്ഷയും അമേരിക്കയുടെ രാഷ്ട്ര താല്പര്യവുമാണ് എക്കണോമിക് തീരുമാനങ്ങളിലൂടെ മോഡി ഈ ട്രംപ് നടപ്പാക്കുന്നത്. ഇതിന് സമാനമായി ഇന്ത്യയിൽ നിയമമുണ്ട്. ആന്റി ഡംപിംഗ് ആക്ട് 1999 എന്ന് പറഞ്ഞ നമുക്കൊരു നിയമമുണ്ട്. മറ്റ് വിദേശ രാജ്യങ്ങൾ അനധികൃതമായിട്ടല്ല, വകതിരിവില്ലാതെ നിയന്ത്രണത്തിന് അതീതമായി ഇവിടേക്ക് സാധന സാമഗ്രികൾ ഇറക്കുമതി ചെയ്താൽ നമ്മുടെ വ്യവസായത്തെ ബാധിക്കും. ഇത് നിയന്ത്രിക്കാൻ നമുക്കൊരു നിയമമുണ്ട്, ആന്റി ഡംപിംഗ് ആക്ട് 1999 എന്ന് പറഞ്ഞു. ഇത് ഓരോ രാഷ്ട്രത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ രാജ്യം തന്നെ ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞ് ഇവിടെ വ്യവസായങ്ങൾ നടത്തണമെന്ന് മറ്റ് വിദേശ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആവശ്യപ്പെടാൻ ഒരു രാഷ്ട്രത്തലവന് അവകാശമുണ്ട്. ഇപ്പോൾ ട്രംപ് എടുക്കുന്ന എന്ത് തീരുമാനങ്ങളെയും ഇവിടെ ഒരു പ്രത്യേക നരേറ്റീവില് വിമർശിക്കുന്നത് അർത്ഥശൂന്യമാണ്. ഇനിയും ഈ അമേരിക്കൻ ഭരണകൂടം, കഴിഞ്ഞ 5 വർഷത്തെ അമേരിക്കൻ ഭരണകൂടം അമേരിക്കയുടെ ഏറ്റവും ദുർബലനായ ഒരു ഭരണാധികാരിയായിരുന്നു ബൈഡൻ. അമേരിക്കയുടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള സ്ഥാനത്തിന് വളരെയധികം കോട്ടം തട്ടിയ ഒരു സമയമാണത്. അത് അമേരിക്കയുടെ ആത്മാഭിമാനത്തെ ബാധിച്ച ഒരു കാലഘട്ടമായിട്ടാണ് അവർ കാണുന്നത്. ഇതൊക്കെ മാറ്റിയെടുക്കാൻ ട്രംപ് ശ്രമിക്കും. രണ്ടാമതായിട്ട് അദ്ദേഹം അവിടെ അൺഡോക്യുമെന്റഡ് സിറ്റിസൺസ്, അനധികൃതമായി വന്ന പൗരന്മാരെ അവരുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതൊരു രാഷ്ട്രത്തിന്റെ അവകാശമാണ്. എല്ലാ രാജ്യത്തു നിന്നുള്ളവരും ഈ നമ്മുടെ ഇന്ത്യയിലേക്ക് ഡിപ്പോർട്ട് ചെയ്ത ഇപ്പൊ കുറെ ആളുകളോട് എത്തിക്കഴിഞ്ഞു. ഇവരൊന്നും ഇവിടുന്ന് ബിസിനസ് ക്ലാസ്സിൽ അമേരിക്കയിലേക്ക് യാത്ര ചെയ്തവരല്ല. ഹ്യൂമൻ ട്രാഫിക്കിംഗ് മാഫിയ സംഘത്തിൽപ്പെട്ട ലക്ഷങ്ങൾ കോഴ കൊടുത്ത് അനധികൃതമായിട്ട് അമേരിക്കയിൽ എത്തിപ്പെട്ടവരാണ്. ഡോക്യുമെന്റ്സ് ഇല്ലാത്ത കാരണം അവിടുത്തെ അവർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അവിടുത്തെ നിയമപ്രകാരം അവരെല്ലാം കുറ്റവാളികളാവാം. അപ്പോൾ അവരെ ഇന്ത്യയിലേക്ക് കയറ്റി വെച്ചാണ്. എന്നാലും ചില അന്താരാഷ്ട്ര മര്യാദകൾ അനുസരിച്ച് അവർ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യ ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, ഈ ട്രംപ് മോഡി കൂടിക്കാഴ്ചയില് ഇന്ത്യക്ക് എന്ത് ലഭിക്കും എന്നുള്ളതിനേക്കാൾ അമേരിക്കൻ ഭരണകൂടത്തിന് അമേരിക്കയ്ക്ക് എന്ത് ലഭിക്കും, ആ രീതിയിലേക്ക് നമ്മുടെ ഭരണകൂടവും ഭരണത്തലവരും മാറിയിരിക്കുന്നു.
പിന്നെ ഇന്ത്യ വളരെ പരമാവധി ശ്രമിക്കാൻ പോകുന്ന ഒരു മേഖല നമ്മൾ ന്യൂക്ലിയർ പവർ, നമ്മൾ എനർജി രംഗത്ത് സ്വാശ്രയത്വത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. പെട്രോളിന്മേലുള്ള അമിതമായ ആശ്രയത്വം നമ്മൾ കുറയ്ക്കുകയാണ്. നമ്മൾ ഈഥൈൽ ആൽക്കഹോള്, ഹൈഡ്രജൻ ഒക്കെ ഉപയോഗിച്ചു തുടങ്ങി. ഇനി നമ്മൾ ന്യൂക്ലിയർ പവറിലേക്ക് തിരിയുകയാണ്. അപ്പൊ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ 6 എണ്ണം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ നമ്മൾ അമേരിക്കൻ സഹായം ആവശ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യയിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതാണ് നമ്മുടെ ഒരു ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, നമ്മൾ ഫ്യൂവൽ ഇല്ലാത്ത ഇലക്ട്രിക് കാറുകൾ, ഈ ടെസ്ല കാറിന്റെ നിർമ്മാതാ അത് സ്ഥാപിച്ച ആളാണല്ലോ ഇലോൺ മസ്ക്, അദ്ദേഹവുമായിട്ട് മോഡി കൂടിക്കാഴ്ച നടത്തും. പിന്നെ ട്രംപ് ഭരണകൂടത്തിലുള്ള ഓരോ മന്ത്രിമാരും പ്യുവർ രാഷ്ട്രീയക്കാരല്ല, ഓരോ മേഖലകളിലെയും പ്രശസ്തരായ അതിവിദഗ്ധരായ ആളുകളാണ് ഓരോ പോർട്ട്ഫോളിയോയും ഹാൻഡിൽ ചെയ്യുന്നത്. ഇവരുമായിട്ടൊക്കെ വ്യക്തിപരമായി മോഡി കൂടിക്കാഴ്ച നടത്തും. കാരണം നമ്മുടെ ഭാരതത്തിനെ ബാധിക്കുന്ന പല നയപരമായ തീരുമാനങ്ങൾ വരുമ്പോഴും ഈ മന്ത്രിമാരുടെ തീരുമാനം നമുക്ക് അനുകൂലമായി മാറും. അതിനുകൊണ്ട് അദ്ദേഹം ഓരോരുത്തരെയും കാണുന്നുണ്ട്. മോഡി ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കയിലെ പ്രധാന വ്യവസായികളുമായി എല്ലാം മോഡി കൂടിക്കാഴ്ച നടത്തും. ഇതാണ് ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള വിസ, H-1B visa എന്ന് പറയുന്ന വിസ, ആ വിസ നിലനിർത്താൻ മോഡി ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, നമ്മൾ ഇറാനിലെ പണിയുന്ന ഒരു പോർട്ടുണ്ട്. ഇറാൻ ടെഹ്റാനിൽ നമ്മൾ പണിയുന്ന ഒരു തുറമുഖമുണ്ട്.
ചബഹാർ.
ആ തുറമുഖത്തിന്റെ പ്രവർത്തനത്തിന് സഹായകരമായ നിലപാടെടുക്കാൻ മോഡി അമേരിക്കയോട് ആവശ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനം ചൈനയുടേതാണ്. ഈ ചൈനയുടെ ഒരു പ്രത്യേക സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ, ചൈനയിൽ നമുക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ധാരാളമായി വില കുറഞ്ഞു കിട്ടും. ഇതിന് കാരണം ചൈനയിലെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ തമ്മിൽ മത്സരിച്ച് വില കുറച്ച് വിൽക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ചൈനീസ് ഗവൺമെന്റ് ചൈനീസ് സർക്കാരിന്റെ പണം ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ച് മറ്റു രാജ്യങ്ങളിലെ വ്യവസായം തകർക്കാൻ വേണ്ടി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ ചൈനയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ അവിടുത്തെ ABCD എന്ന് പറയുന്ന 4 ഫാക്ടറികൾ തമ്മിൽ മത്സരിച്ചുണ്ടാക്കുന്ന ക്വാളിറ്റി ഉൽപ്പന്നങ്ങളാവണമെന്നില്ല. ചൈനീസ് ഗവൺമെന്റ് തന്നെ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച് ആ രാജ്യത്തിന്റെ സാമ്പത്തിക തകർക്കുന്ന ഒരു സംവിധാനമുള്ളതായിട്ട് ചൈനയെക്കുറിച്ച് ആരോപണമുണ്ട്. ഈ ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായത് കാരണവും ജനാധിപത്യമില്ലാത്ത കാരണവും ചൈനയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ അറിവില്ല. അപ്പോൾ ഈ ചൈനയുടെ ഈ മേഖലയിലുള്ള സാമ്പത്തിക രംഗത്തുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ, അതുപോലെ തന്നെ ചൈനയുടെ ചുറ്റുമുള്ള ജനാധിപത്യ രാജ്യങ്ങൾ, ചൈനയുടെ ചുറ്റുമുള്ള ജനാധിപത്യ രാജ്യമാണ് ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ ഒക്കെ. അപ്പോൾ ഈ രാഷ്ട്രങ്ങൾ ചേർന്ന് ഒരു പുതിയൊരു അസോസിയേഷൻ രൂപം കൊണ്ട് അതിന് ക്വാഡ് എന്ന് പറയും. ക്വാഡ് എന്ന് പറയും, QUAD, quad. ഇത് സെക്യൂരിറ്റി സംബന്ധിച്ചുള്ള ഒരു പുതിയ അസോസിയേഷൻ. ഈ അസോസിയേഷനാണ് ചൈനയുടെ അതിർത്തി രാജ്യങ്ങളുമായിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ച് സദാ ജാഗരൂകരാണ്. ഇതിൽ അമേരിക്കയുണ്ട്, ഇന്ത്യയുണ്ട്, ജപ്പാനുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, മറ്റു പല രാജ്യങ്ങളും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ ഈ ക്വാഡിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും ഈ സന്ദർശനം വളരെയധികം പ്രയോജനം. ഇങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിന്റെ യശസ് വർദ്ധിപ്പിക്കുന്നതും ഭാരതത്തിന് നേട്ടമുണ്ടാക്കുന്നതും ഒപ്പം അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കുന്നതുമായ ഒരു കൂടിക്കാഴ്ചയാണ് നടക്കുന്നത്. അതാണ് ഈ കൂടിക്കാഴ്ചയിൽ നിന്നുള്ള ഇന്ത്യക്കുള്ള നേട്ടം.
ഇപ്പൊ ഈ ട്രംപ് ഏറ്റവും കൂടുതൽ, അതായത് അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ നൽകുന്ന അല്ലെങ്കിൽ ഈടാക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. വലിയ രീതിയിൽ നേരത്തെ തന്നെ ഇന്ത്യയെ ടാരിഫ് കിങ് എന്നാണ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ട്രംപ് വിളിച്ചത്. അപ്പോൾ കണ്ണിന് പകരം കണ്ണ് എന്ന് പറയുന്ന ഒരു നിലപാട് ട്രംപ് എടുക്കുമോ എന്നൊരു ആശങ്കയും പല ആളുകൾക്കും ഉണ്ട്.
ആ നിരീക്ഷണം ഇന്ത്യയെ താരിഫ് കിങ് എന്ന് വിളിക്കാൻ കാരണം നമ്മുടെ നെഹ്റുവിയൻ എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിദേശത്തു നിന്നുള്ള വിദേശ കമ്പനികളെ ഒന്നും ഇവിടെ അനുവദിച്ചിരുന്നില്ല. 91-ലാണ് നമ്മളിവിടെ ഉദാരവൽക്കരണത്തിലൂടെ നമ്മളെ 91 വരെ ഇവിടെ ഒരു കാറ് കിട്ടാനോ സ്കൂട്ടർ കിട്ടാനോ മാസങ്ങളോളം ബുക്ക് ചെയ്ത് കാത്തിരിക്കണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ താരിഫ് കിങ് എന്നറിയപ്പെടുന്നത്. കാര്യം നമ്മുടെ ഒരു കെട്ടിയടച്ച് സംരക്ഷിക്കപ്പെടുന്ന ഒരു വ്യവസായമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യവസായം വളർന്നില്ല. ഇന്ത്യയെ താരിഫ് കിങ് എന്ന് വിളിച്ചപ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ട്രംപ് മോഡിയെ കുറിച്ച് വ്യക്തിപരമായി ഒന്നും പറഞ്ഞിട്ടില്ല, ഈ ഭരണാധികാരിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യ അനുവർത്തിച്ചു വരുന്ന ഒരു താരിഫ് നയമുണ്ട്. ഞാൻ വളരെ ലളിതമായി പറയാം. ഈ kerala ത്തിൽ റബ്ബറിന് വില കൂടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധം നടക്കാറുണ്ട്. കാരണം നമ്മൾ ചില അന്താരാഷ്ട്ര ബാങ്കോക്ക് കരാറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമുക്കിവിടെ ആന്റി ഡംപിംഗ് ആക്ട് ഉള്ളപ്പോഴും അന്താരാഷ്ട്ര എഗ്രിമെന്റുകളുടെ ഭാഗമായി ചില ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്റർനാഷണൽ ട്രേഡ് വളരുകയുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള റബ്ബറിന്റെ വില കുറയാനുള്ള ഒരു സാധ്യതയുണ്ടാകും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഒരു താരിഫ് നിയമം നമ്മൾ വ്യാവസായികമായിട്ട് വളരാത്തത് കാരണം നല്ല വ്യാവസായിക ഉൽപ്പന്നങ്ങൾ വില കുറഞ്ഞ് ക്വാളിറ്റി പ്രോഡക്റ്റ് ഇവിടെ വരുന്നതിനെ എതിർക്കുന്ന ഒരു സാമ്പ്രദായിക രീതി നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ താരിഫ് കിങ് എന്നറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് ആ പേരില്ല. താരിഫ് കിങ് എന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോഡി എന്ന് പറയുന്ന ഭരണാധികാരി അദ്ദേഹം എതിർത്തിട്ടില്ല. ഹൗഡി മോഡി എന്ന് പറഞ്ഞ് ജോഹനസ്ബർഗിൽ കഴിഞ്ഞ ട്രംപ് ഭരണസമയത്ത് നടന്ന വലിയ ആഘോഷം അത് ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയതാണ്. അവർ തമ്മിലുള്ള വ്യക്തിബന്ധം, ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം വ്യക്തികൾ തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പൊ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ടുള്ള ബന്ധവും ഉക്രൈൻ പ്രസിഡന്റുമായിട്ടുള്ള ബന്ധവും അമേരിക്കൻ പ്രസിഡന്റുമായിട്ടുള്ള ബന്ധവും ഇസ്രയേൽ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ബന്ധവും ഈ ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ടുള്ള ബന്ധവും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ബന്ധവും മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജാക്കന്മാരുമായിട്ടുള്ള അറബി രാജ്യത്തെ രാജാക്കന്മാരുമായിട്ടുള്ള ബന്ധവും ഒക്കെയും ലോകത്തെ ഒരേപോലെ അവകാശപ്പെടാൻ പറ്റുന്ന ഒരേ ഒരു ലോക നേതാവ് ഒരുപക്ഷെ NARENDRA MODI. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും സഹകരണവും സൗഹൃദവും ഈ രാജ്യങ്ങളൊക്കെയും പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സാർ. അപ്പം ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. മോദി ട്രംപ് കൂടിക്കാഴ്ച അത് വലിയ രീതിയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന, ഇന്ത്യക്ക് വലിയ ലാഭകരമാവുന്ന ഒരുപാട് സംഗതികൾ നമുക്ക് കൊണ്ടു തരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ. എന്തായാലും മോദി ട്രംപ് കൂടിക്കാഴ്ച ഇന്ത്യക്ക് ലാഭകരമായിട്ടുള്ള, ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുതരട്ടെ, സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വളരെയധികം നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.